ആ വരുന്നു പോത്താള്, ആ വരുന്നു, ആ വരുന്നു. ആ മാറ് മാറ്, പോട്ടാണ്ട് പോട്ടാണ്ട്. കച്ചവടം ചെയ്ത് കൊണ്ടുപോകണമൊക്കെ. എല്ലാം മഴക്കാറുണ്ട്, മഴ ഉണ്ട്. ഈ വരുന്നു ഒക്കെ കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോവാ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇതൊക്കെ എരുമക്കന്നുകൾ ഈ സൈഡില് അല്ലേ? ഇതെരുമല്ലേ?
എരുമക്കന്ന്, കാളക്കന്ന്, ഊരിക്കന്നൊക്കെ.
എല്ലാ ഇനത്തിലും പെട്ടവുണ്ട്. ആ അറ്റത്തുനിന്ന് കൊണ്ട് തുടങ്ങും.
ഈ ബ്ലോഗറിയാ
ആയി എന്ന് തുടങ്ങിയിരിക്കണ്?
ഫേസ്ബുക്കിലാ, യൂട്യൂബിലാ.
യൂട്യൂബ്.
എന്റെ ഏതാ?
SIMPLE WORK. സിദ്ദീഖേ, ഈ മൂന്നും പാടെ എന്താ വില പറഞ്ഞത്?
മൂന്നില്ല, രണ്ടുണ്ട്.
ആ, ഇത് രണ്ടെണ്ണം അല്ലേ?
രണ്ട് 95 രൂപ.
95 ഉറുപ്പ അല്ലേ? ഈ രണ്ട് പോത്തും പാടെ 95,000 ഉറുപ്പ്യാണ് വില പറഞ്ഞത്. വീട്ടിലുണ്ടായാലുണ്ടോ കന്നാല്?
അവിടെ.
വീട്ടിലുണ്ടാവും കന്ന്.
മുപ്പറോ എന്താ?
ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോര്. വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ നിന്നും കന്ന് തരും, എവിടുന്നും കന്നിനെ പിടിച്ചു തരും.
കിട്ടിയതൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ ഇഷ്ടമുള്ളത്.
ആന്നെ ഇതാ നല്ല കാള. ഇതൊക്കെ ഏത് കാള? വണ്ടിക്കാള?
വണ്ടിക്കാള്, ആന്ധ്രക്കാള് ഒക്കെ ഉണ്ടായാലും.
ആന്ധ്രക്കാള, വണ്ടിക്കാള ഒക്കെ ഉണ്ട്. ഇന്ന് നല്ല കന്നുണ്ടല്ലേ? ഇഷ്ടം പോലെ കന്നുണ്ട്.
നമ്മളാ വലിയ പോത്തുകളെ വലിയ പോത്തുകളെ വലിയത്.
ആ വിറ്റാ? വലിയ പോത്തുകളൊക്കെ വിറ്റെന്നാ പറഞ്ഞത്. ഇതാ ഈ ഏരിയയില് കാളക്കന്ന് അല്ല, എരുമക്കന്ന്, കാളക്കന്ന് മുതലായവ ഒക്കെ ഉണ്ട്. ചന്തയിൽ വന്നിട്ട് കുറെ നേരമായി. ചന്ത കണ്ടിട്ട് തിരിച്ചു പോവാനും തോന്നുന്നില്ല കന്നുകളങ്ങനെ കാണുമ്പോഴേ.
വേണ്ടവരുണ്ട് പോര്. പെരുമ്പിലാവ് ചന്തയിലാണ് ഉള്ളത്. ചൊവ്വാഴ്ചയാണ് ഇവിടെ ചന്ത ഉണ്ടാവുക. ഇവിടെ ആട് ചന്ത ഉണ്ടാവില്ലേ? തിങ്കളാഴ്ച. തിങ്കളാഴ്ച ഇവിടെ ആട് ചന്ത ഉണ്ടാവും. ചൊവ്വാഴ്ച മറ്റുള്ള എരുമക്കന്ന്, മൂരിക്കന്ന്, പോത്തും കന്ന്, എല്ലാ വക കന്നിന്റെ ചൊവ്വാഴ്ച ഉണ്ടാവും. ഭയങ്കര ചന്ത കേട്ടാ ഇവിടെ. അത് ചന്ത. ഇത് ഈ കാണുന്നൊക്കെ പോത്താളാണ്. എല്ലാ തട്ടിലും പോത്തുകളുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് എടുത്തോളി. അവിടെയുണ്ട് പോത്തിനെ മേടിച്ച് പോണുണ്ട്, അണ്ണന്മാരുണ്ട്, ഒക്കെ ഉണ്ട്. ഈ കൊണ്ടുപോകണ ഒരെണ്ണം ഈ ചന്തയില്. ആ പിടിച്ചിക്കണോല് ഒന്നിനാ പിടിച്ചിക്കണ്. തിരക്ക് കൂടുതലടത്തി ചന്തയില്. കൊറേ കന്ന് ഒഴിഞ്ഞ് കൊണ്ടുപോയി. പെരുമ്പിലാവ് ചന്തയുടെ ഒരു വിസലിങ്ങനെ കാണുക. ആ അറ്റത്തുനിന്ന് തുടങ്ങും. ഒരു പോത്തും കുട്ടിട്ടാ. ഇതൊക്കെ എത്ര ഉണ്ട് ഏടോ? ഇതൊക്കെ എത്ര കിലോ ഉണ്ടാവും? ഇത് ഏത് ഇതെത്തി പെട്ട പോത്തും കുട്ടിയാ?
അതൊക്കെ പോത്താ, കല്ലൻ പോത്ത്.
ഏ, കല്ലൻ കൊമ്പടില്ലേ?
കല്ലൻ, കല്ലൻ.
പൂളന്റെ ഇതിൽ വെട്ടാവുന്നല്ലേ? പൂളൻ സൈസ് പോത്തും കുട്ടിയാണ്. ഇതിങ്ങനെ തന്നെ കിടന്ന് ഉരുളുള്ളൂ. ആ രണ്ട് പോത്തും കുട്ടികളെ കൊടുക്കാനുള്ളതാണ്. ഒക്കെ മര്യാദ വില പറഞ്ഞ് മേടിച്ച് കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. പോത്തുകളൊക്കെ അത്യാവശ്യം കച്ചവടം നടക്കുന്നുണ്ട്. ആ ഇത് ഇടാൻ പറ്റുള്ളൂ. ഒന്നിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റില്ല നല്ല പോലെ. ഈ നിക്കണ് ഈ താഴത്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാനും ഇരിക്കാനും നിൽക്കാനും നേരമില്ലാത്ത ആ മൂലയിലൊക്കെ കച്ചവടം നടക്കുന്നുണ്ട് പെരുമ്പിലായി ചന്തയിൽ. ഇതാ അവിടൊക്കെ പൈസ എണ്ണിക്കൊണ്ടിരിക്കണ്, പൈസ ആയിട്ടാ നടക്കണം. ആ ഭാഗത്തൊക്കെ അത്യാവശ്യം കന്നുകളുണ്ട്. കറുത്ത് നിക്കണൊക്കെ നല്ല നല്ല പോത്തകളാണ്. എരുമുണ്ട്, എല്ലാ വിധത്തിലുള്ള കന്നുണ്ട്. വലിയ പോത്തുകൾ.
വണ്ടിക്കാരെ ഏൽപ്പിച്ചാൽ പോയിക്കോളായിട്ട്.
ആ വണ്ടി എവിടെയാ വണ്ടിക്കാരൻ?
ഞാൻ ഏൽപ്പിച്ചു തരാം.
എന്തേന്ന് മേടിച്ച കന്നാണ്, ഇവന്റെ കയ്യിലാണ് മേടിച്ചേക്കണത്. ആയിട്ടായിട്ട് പോവാ നമ്മള് നടന്നാണ്ട് നടക്കാണ്ട്. നമ്മളെ പോത്തിനെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. പെരുമ്പിലായി ചന്തേന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് കക്കടിപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം. ആ അടച്ചോ. നമ്മളെ ലോഡ് വന്നുകൊണ്ട് പോത്ത് കെടുക്കുകയാണ്, പോത്ത് കെടുക്കുകയാണ്. ആ വായോ വായോ, ഇങ്ങോട്ടിട്ടോ ഇങ്ങോട്ടിട്ടോ, വായോ വായോ. അപ്പൊ നമ്മൾ പെരുമ്പിലായി ചന്തേന്ന് ഒരു കന്നെടുത്തിട്ടുണ്ട്. ആ വായോ വായോ വായോ, ആ അവിടെ നിർത്തിക്കോ.
താത്തി കെട്ടിയതല്ല.
ആ ലേത്ത് കുടുങ്ങിയിരുന്നു. ഞാൻ എന്തപ്പോ പാറക്കത്തിയൊക്കെ എന്തപ്പോ കന്നെന്തിയ കന്നിപ്പോ പോയാ? ആ കെടുക്കേണ് മൂപ്പര്.
ആ താത്തി കെട്ടിയോണ്ട് ഒരു കുഴപ്പമില്ല.
ആനെ.
വേറെ നീച്ചോളൂ, നീക്കുന്നതാണ് അവന്റെ ഇഷ്ടത്തിന് നീച്ചോളൂ.
ആ ഏതാണ്ട് കന്ന് കന്ന് സൂപ്പറല്ലേ? ഏ എടോ കന്ന് നല്ല കന്നല്ലേ?
അന്നാലും വൃത്തിയുള്ള പറഞ്ഞ
ആ. ആ ആ നേരാവും.
വൃത്തിയുള്ള.
നേരാവും.
നേരാ കൊണ്ട് തൊലിയൊക്കെ നോക്കിട്ട്.
ഇനിയും വെക്കാനാ.
ആ, അപ്പൊ നമ്മളെ നാസർ ബായുടെ വണ്ടിയിലുണ്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇറച്ചി വെക്കാനാ.
ഉണ്ട്, അവിടെ തിരിഞ്ഞോ. ആ.
Back, back.
വെല്ല വെല്ല. ആ, ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ. ആ, അതന്നെ.
ആ, ബിസ്മില്ലാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഇവിടെ കണ്ട് കെട്ടുക. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
വരണ്ട, വരണ്ട നീ. നല്ല നല്ല കുടുങ്ങല കുടുങ്ങിയിട്ടുണ്ട്.
ഇതാ.
നല്ല കുടുങ്ങല കുടുങ്ങിയേ, അതാണ് കാര്യമാണ്.
650 കേട്ടോ.
ആ, പോട്ടെ.
ആ, നമ്മൾ വണ്ടി വാടകയും കൊടുത്തൊക്കെ കൊടുത്ത് ഇനി ചന്തക്ക പോണേ. ആ, ഇതാണ് നമ്മൾ മേടിച്ചത്. വലിയ മൂപ്പനാ, നല്ല ഹൈറ്റുണ്ട്, നല്ല ബിരിവുള്ള നല്ല ചുരുട്ടക്കൊമ്പ, ചുരുട്ടക്കൊമ്പ് എന്നൊക്കെ പറയും. അതൊക്കെ പോത്തിനൊന്ന് കാണാൻ വേണ്ടി വന്നിക്കണേ.
കൂടുതൽ നിർത്താച്ചെങ്കിൽ കൊമ്പ് കട്ടിയിരിക്കേണ്ടി വരും.
അത് ഒന്ന് കട്ട് ചെയ്യും, വരുതാ, അതൊന്നും വിഷയമുള്ളതല്ല. അപ്പൊ ആ കെടുന്നതിലേ മൂപ്പര് വണ്ടിയിലൊന്ന് കെടുന്ന് നല്ല കന്നുകളുണ്ട്. പിന്നെ പെരുമ്പിലാവ് ചന്തയില്. കന്ന് ലോഡ് കണക്കിനാണ് വന്നിക്കണ്. അപ്പൊ അയിത്തൊന്നിനെ നമ്മളിങ്ങോട്ട് കയറ്റി, വണ്ടിയിൽക്കിണ്ട് കയറ്റി. മൂപ്പർക്ക് വണ്ടി ഭയങ്കര പേടിയാ. തിന്നോ തിന്നോ, ഇല്ല തിന്നോ. ഞാൻ വെള്ളം കാണിച്ചുതരാം. ഇനി വെള്ളം കൊടുക്ക. ആ, നല്ല ഹൈറ്റൊക്കെ ഉള്ളേ.